ഹായ് വിവേഴ്സ്, നല്ല കുറുകിയ ചാറോട് കൂടിയ ചെമ്മീൻ കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഇഞ്ചി, രണ്ട് ചെറിയ വെളുത്തുള്ളി, ഉള്ളി, ഇതിൽ തക്കാളിയും കൂടി ആഡ് ചെയ്യുന്ന വീഡിയോ ഇടാൻ വിട്ടുപോയേ. തക്കാളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയുടെ വഴറ്റിയതിന് ശേഷം മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ പൊടികളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് പച്ചമണം മാറുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നേരത്തെ വഴറ്റി അതേ ചട്ടിയിലോട്ട് തന്നെ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുക. ചുലുവയും കായമുളക്, കറിവേപ്പില എന്നിട്ട് ഇതായി നമ്മൾ വൃത്തിയാക്കി വെച്ച ചെമ്മീൻ, ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. പുളിവെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ വറുത്ത് വെച്ച പൊടികളില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അരപ്പിന്റെ ആ വെള്ളവും കൂടി ഒഴിച്ച് മൂടി വെച്ച് തിളപ്പിക്കുക നല്ലവണ്ണം. ഇതാ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ചെമ്മീൻ കറിയെ. ലാസ്റ്റ് കരിവേപ്പില തൂകി കുറച്ച് പച്ച വെളിച്ചെണ്ണേന്റെ കൂടി നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.